നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും വിശ്വസ്തമായ, പണം വാരിക്കോരി നൽകിയിരുന്ന ആ സേഫ് ഹേവൻ തകരുകയാണോ? ഏഷ്യൻ പെയിന്റ്സും ബർജർ പെയിന്റ്സും പോലെ നിക്ഷേപകരുടെ പ്രിയപ്പെട്ട ഓഹരികൾ ചീട്ടുകൊട്ടാരം പോലെ ഇടിയുന്നത് നമ്മൾ കണ്ടു. ഒരു ദിവസം കൊണ്ട് കോടികളാണ് വിപണിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇത് വെറുമൊരു സാധാരണ ഇടിവാണോ അതോ വലിയൊരു തകർച്ചയുടെ തുടക്കമാണോ? നിങ്ങൾ ഒരു പെയിന്റ് ഓഹരി ഉടമയാണെങ്കിൽ അല്ലെങ്കിൽ പുതിയ നിക്ഷേപത്തിന് ഒരുങ്ങുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മിനിറ്റുകൾക്കുള്ളിൽ പെയിന്റ് വ്യവസായത്തിന്റെ ജാതകം നമുക്ക് പരിശോധിക്കാം. Welcome to the special investment analysis. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പെയിന്റ് സെക്ടറിലെ ഗ്രാഫുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ചുവപ്പു നിറം മാത്രമാണ്. AsianPaints രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിലധികം ഇടിഞ്ഞ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ നിലവാരത്തിലേക്ക് കൂപ്പുകുത്തി. ബർജർ പെയിന്റ്സും നെരോലാക്കും ഒട്ടും പിന്നിലല്ല. മൂന്ന് ശതമാനം വരെയാണ് ഈ ഓഹരികൾക്ക് നേരിട്ട തിരിച്ചടി. ഇന്ത്യൻ വിപണിയുടെ കരുത്തായ Nifty fifty സൂചികയെ പോലും തളർത്താൻ ഈ ഇടിവിന് സാധിച്ചു. എന്താണ് ഈ കൂട്ടത്തകർച്ചയ്ക്ക് പിന്നിലെ ആ വില്ലൻ? അതെ, വില്ലൻ മറ്റാരുമല്ല, ക്രൂഡ് ഓയിൽ. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണവില തുടർച്ചയായി നാലാം ദിവസവും കുതിച്ചുയരുകയാണ്. ക്രൂഡ് ഓയിലും പെയിന്റും തമ്മിലെന്ത് ബന്ധമെന്ന് ചോദിക്കുന്നവർ അറിയുക, നിങ്ങൾ വാങ്ങുന്ന ഒരു ഡപ്പി പെയിന്റിന്റെ നിർമ്മാണ ചെലവിന്റെ അൻപത് മുതൽ അറുപത് ശതമാനം വരെ തീരുമാനിക്കുന്നത് ക്രൂഡ് ഓയിലാണ്. പെയിന്റിൽ ഉപയോഗിക്കുന്ന സോൾവെന്റുകൾ, റെസിനുകൾ, അഡിറ്റീവുകൾ എന്നിവയെല്ലാം എണ്ണയിൽ നിന്നും ഉണ്ടാക്കുന്നതാണ്. ക്രൂഡ് ഓയിൽ വില ബാരലിന് അറുപത്തൊന്ന് ഡോളർ കടന്നു മുന്നേറുമ്പോൾ പെയിന്റ് കമ്പനികളുടെ ലാഭം, പ്രോഫിറ്റ് മാർജിൻ വെള്ളത്തിൽ വരച്ച വര പോലെ മായുകയാണ്. അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുമ്പോൾ കമ്പനിയുടെ കീശ ചോരുന്നു, നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകരുന്നു. പ്രശ്നം ക്രൂഡ് ഓയിൽ മാത്രമല്ല സുഹൃത്തുക്കളെ, ഇന്ത്യൻ പെയിന്റ് വിപണിയിൽ ഇപ്പോൾ ഒരു യുദ്ധം നടക്കുകയാണ്. വർഷങ്ങളായി AsianPaints ഭരിച്ചിരുന്ന വിപണിയിലേക്ക് ബിർള ഗ്രൂപ്പിന്റെ ബിർള ഓപ്പസ് എന്ന വമ്പൻ കടന്നുവന്നിരിക്കുന്നു. കൂടാതെ ജെ എസ് ഡബ്ല്യു പെയിന്റ്സും തങ്ങളുടെ വിഹിതം വർദ്ധിപ്പിക്കുന്നു. പഴയ കമ്പനികൾക്ക് ഇപ്പോൾ പഴയതുപോലെ ഉൽപ്പന്നങ്ങളുടെ വില തോന്നിയപടി കൂട്ടാൻ കഴിയില്ല. കാരണം പുതിയ കമ്പനികൾ വൻ ഡിസ്കൗണ്ടുകളുമായാണ് വരുന്നത്. ഒരു വശത്ത് അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം, മറുവശത്ത് വിപണി പിടിക്കാനുള്ള മത്സരവും വില കുറയ്ക്കാനുള്ള സമ്മർദ്ദവും. പെയിന്റ് കമ്പനികൾ ഇപ്പോൾ നിൽക്കുന്നത് ഒരു കനൽപാതയിലാണ്. എല്ലാം അവസാനിച്ചോ? ഇല്ല, ഇരുട്ടിലും ഒരു വെളിച്ചമുണ്ട്. ഇന്ത്യയിലെ ഉത്സവ സീസൺ വരാനിരിക്കുകയാണ്. ഓണവും ദീപാവലിയും ക്രിസ്മസുമൊക്കെ വീടുകൾക്ക് നിറം പകരുന്ന കാലമാണ്. ഈ സമയത്തുണ്ടാകുന്ന വൻ ഡിമാൻഡ് കമ്പനികളെ ഒരു പരിധിവരെ രക്ഷിച്ചേക്കാം. വിൽപ്പനയുടെ എണ്ണം വർദ്ധിച്ചാൽ ലാഭവിഹിതത്തിലുണ്ടാകുന്ന കുറവ് ഒരു പരിധിവരെ മറികടക്കാൻ ഇവർക്ക് സാധിക്കും. വരും മാസങ്ങളിലെ ഡിമാൻഡായിരിക്കും ഈ ഓഹരികളുടെ ഭാവി നിശ്ചയിക്കുക. ചുരുക്കത്തിൽ, പെയിന്റ് ഓഹരികൾ ഇപ്പോൾ ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആഗോള പ്രക്ഷോഭങ്ങളും എണ്ണ ഉൽപ്പാദനത്തിലെ മാറ്റങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. എങ്കിലും ഇന്ത്യയുടെ വളരുന്ന അടിസ്ഥാന സൗകര്യ മേഖലയും നഗരവൽക്കരണവും പെയിന്റ് വ്യവസായത്തെ തളർത്താൻ അനുവദിക്കില്ല. ദീർഘകാല നിക്ഷേപകർക്ക് ഇത്തരം ഇടിവുകൾ മികച്ച ഓഹരികൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനുള്ള അവസരമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓർത്തുവെക്കുക, വിപണിയിലെ പേടി മറ്റുള്ളവർക്ക് ലാഭമുണ്ടാക്കാനുള്ള വഴിയായി മാറാറുണ്ട്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൂർണ്ണമായും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും വാർത്താ വിശകലനത്തിനും വേണ്ടിയുള്ളതാണ്. ഇത് ഓഹരി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന ശുപാർശയല്ല. Not a buy or sell recommendation. ഓഹരി വിപണിയിലെ നിക്ഷേപം വലിയ സാമ്പത്തിക നഷ്ടസാധ്യതയുള്ള ഒന്നാണ്. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപം നടത്തുന്നതിനു മുൻപ് നിങ്ങളുടെ സാമ്പത്തിക ഉപദേഷ്ടാവുമായി ചർച്ച ചെയ്യേണ്ടതാണ്. വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ലാഭനഷ്ടങ്ങൾ സംഭവിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അടുത്ത ഒരു നിക്ഷേപ വിശകലനവുമായി വീണ്ടും കാണാം. നന്ദി.